A K football ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കംപ്ലീറ്റ് പ്ലെയർ താനാണെന്ന് പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അവകാശത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് മുൻ ബ്രസീൽ ഇതിഹാസം സീക്കോ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് എക്കാലത്തെ മഹാനായ താരം താനാണെന്ന് മുൻ ലോക ഫുട്ബോളർ കൂടിയായ റൊണാൾഡോ അവകാശപ്പെട്ടത്. എന്നാൽ റൊണാൾഡോ പറഞ്ഞത് അത്ര മോശമായിട്ടുള്ള കാര്യമാണെന്ന് തോന്നിയില്ലെന്നാണ് സീക്കോയുടെ അഭിപ്രായം.
മുൻ ഇതിഹാസം സീക്കോ റൊണാൾഡോയെ പറ്റി പറഞ്ഞതെന്തെന്നാൽ, റൊണാൾഡോ പറഞ്ഞതിൽ തെറ്റില്ല, അദ്ദേഹം അങ്ങനെയും പറയുകയും വേണം. റൊണാൾഡോ വെറും ഒരു ഗോൾ സ്കോറർ മാത്രമാണെന്നാണ് ആളുകൾ പറയുന്നത്. അത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഏതൊരു ഫുട്ബോളർക്കും ഒരു റെഫറൻസാണ് അദ്ദേഹം.
കാരണം മറ്റ് ഫുട്ബോളർമാരെ പോലെ ജനിച്ചപ്പോൾ തന്നെ പ്രതിഭാശാലിയായിരുന്നില്ല അദ്ദേഹം. റൊണാൾഡോ ബെസ്റ്റായി മാറിയത് ആത്മസമർപ്പണത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമാണെന്ന് സീക്കോ വ്യക്തമാക്കി. റൊണാൾഡോ രണ്ടായിരമോ അതിൽ കൂടുതലോ ഗോളുകൾ സ്കോർ ചെയ്യണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ അദ്ദേഹത്തിന് പരിക്കുകൾ ഏൽക്കാറുള്ളൂ. മാത്രമല്ല പരിശീലനം അദ്ദേഹം ഒരിക്കലും നിർത്താറുമില്ല. സ്വന്തം ജീവിതത്തെ ഫുട്ബോളിനായി സമർപ്പിച്ചിരിക്കുകയാണ് റൊണാൾഡോ. അതിന് തീർച്ചയായും കയ്യടിയും ബഹുമാനമെല്ലാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്യണം.
എന്ന് സീക്കോ കൂട്ടിച്ചേർത്തു.
നാൽപ്പതാം വയസ്സിലും ഏതൊരു യുവതാരത്തെയും വെല്ലുന്ന ഫിറ്റ്നസ് മിടുക്കും ഗോളടി മികവുമാണ് റൊണാൾഡോയ്ക്കുള്ളത്. യൂറോപ്യൻ ഫുട്ബോളിൽ Sporting Lisbon, Manchester United, Real Madrid, Juventus എന്നീ ക്ലബ്ബുകൾക്കായി ഗോളുകൾ അടിച്ചുകൂട്ടിയ ശേഷം ഇപ്പോൾ സൗദിയിലും അദ്ദേഹം മാജിക്കൽ ഫോം തുടരുകയാണ്.
അൽ നസർ
ക്ലബിനാണ് റൊണാൾഡോ ഗോളുകൾ അടിച്ചുകൂട്ടുന്നത്. ഈ സീസണുകളിൽ ക്ലബിന് വേണ്ടി വിവിധ ടൂർണമെന്റുകൾക്കായി ഇരുപത്തേഴ് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിനാല് ഗോളുകൾ സ്കോർ ചെയ്ത താരം നാല് അസിസ്റ്റുകളും നൽകി. റൊണാൾഡോയുടെ മികവിൽ സൗദി ലീഗിൽ അദ്ദേഹത്തിന്റെ ടീം മൂന്നാം സ്ഥാനത്തുമുണ്ട്.
ഇരുപത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തിനാല് പോയിന്റാണ് ക്ലബിനുള്ളത്.
ലോക ഫുട്ബോളിൽ പുരുഷ താരങ്ങളിൽ ഏറ്റവുമധികം ഗോൾ വാരിക്കൂട്ടിയ താരമെന്ന റെക്കോർഡിന്റെ അവകാശി കൂടിയാണ് റൊണാൾഡോ. പോർച്ചുഗലിനും വിവിധ ക്ലബ്ബുകൾക്കുമായി ഇതിനകം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് മത്സരങ്ങളിൽ കളിച്ച അദ്ദേഹം വാരിക്കൂട്ടിയത് തൊള്ളായിരത്തി ഇരുപത്തിനാല് ഗോളുകളാണ്. ഇരുന്നൂറ്റമ്പത്തേഴ് അസിസ്റ്റുകളും റൊണാൾഡോയുടെ പേരിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതുപോലെ ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെയും ഗുഡ് ബൈ.